പൊൻകടൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണീക്കും. രൂപം പറയുമ്പോൾ നമ്മളിങ്ങനെ ഒരു രൂപം വേദവും നടുത്ത് പറയുമ്പോൾ ഈ കാലി ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ബാണം പിടിച്ചിട്ട് ഇങ്ങനെ എഴുതുക. വേദവും ഭൂതനായകൻ പറയുമ്പോൾ ഇങ്ങനെ ചവിട്ടി ദേ ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് ദേ നായകനാ അങ്കയ രണ്ട് സ്റ്റെപ്പ് വെച്ചു. അതിങ്ങനെ കണ്ണി ദേ ഇങ്ങനെ കാലെടുത്ത് വെക്കും. അപ്പൊ നമ്മുടെ കൈ ഇതേ ഇങ്ങനെയാണ് വരിക. ആളവ്. ഇനി യാവതും പറയുമ്പോ ദേ ഇങ്ങനെ യാവതും. ഇത് കഴിഞ്ഞാൽ നമ്മുടെ കൈ ദേ ഇവിടെ ഇങ്ങനെ വെച്ച് നമ്മളിതേ ഇങ്ങനെ തൊഴുത് ഇങ്ങനെ കൊണ്ടുവരികയാണ് ചെയ്യണത്. ഇത്രയുമാണ് നമ്മുടെ thodayam ഉള്ളത്. നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് kalamandalam sujitha sudheesh. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് thodayam എന്നൊരു ഡാൻസാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഒരു 5 എപ്പിസോഡായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ 6ാമത്തെ എപ്പിസോഡാണ്. നമ്മളിവിടെ ഇന്നിപ്പോൾ പഠിക്കാൻ പോകുന്ന പാട്ട് ഇതാണ്. പൊൻകടലുരൂപം ഭൂതനായകനാം വേദവും പൊരുൾകളും അരുൾവീ. ഇതാണ് നമ്മളിന്നിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലെ ഒരു 2-3 ലൈനും കൂടി നമുക്ക് ചെയ്യാനുള്ളൂ. എല്ലാം രണ്ട് രണ്ട് വട്ടമായിട്ടാണ് നമ്മൾ ചെയ്യണത്. അതും കൂടിയും കഴിഞ്ഞാൽ നമ്മുടെ thodayam എന്നുള്ളൊരു ഡാൻസ് ഇവിടെ കഴിയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ bharathanatyam കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഈ ഒരു ഡാൻസ് ഫുള്ളായിട്ട് കളിച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ എല്ലാ എപ്പിസോഡും കണ്ടിട്ട് സ്റ്റെപ്പുകളൊക്കെ പഠിക്കൂ. അപ്പോൾ ഞാൻ പാട്ടോട് കൂടിയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൻ്റെ കൂടെ അതങ്ങനെ ചെയ്തിട്ട് അങ്ങനെ പഠിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മങ്കയക്കരശി എന്നുള്ള ഒരു ഭാഗമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എല്ലാതും രണ്ട് രണ്ട് ലൈനായിട്ടാണ് ഓരോ പാട്ടും നമ്മൾ ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നതാണ് പൊൻകടലുരുവം ഭൂതനായകനാം വേദവും പൊരുൾകളും അരുൾവീ, അതാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ മുഴുമണ്ഡലത്തിൽ നിന്നാണ് എണീക്കുന്നത്. അപ്പൊ പൊൻകടലുരുവം എന്നുള്ളത് നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ സമത്തിലാണ് അത് ചെയ്ത് അവസാനിപ്പിച്ചത്. അവിടെ നമ്മൾ നേരെ മുഴുമണ്ഡലത്തിൽ നിന്ന് കൈ ഇതേ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പൊൻകടൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണീക്കും. രൂപം പറയുമ്പോഴത്തേക്ക് നമ്മളിങ്ങനെ ഒരു രൂപം ഇങ്ങനെ വരയ്ക്കും. ഇനി ഭൂതനായകൻ എന്ന് പറയുമ്പോൾ കൈ ഇതേ ഇങ്ങനെ നമ്മുടെ റൈറ്റ് കാലിതേ ഇങ്ങനെ രണ്ട് വട്ടം ഇങ്ങനെ ചവിട്ടി ദേ ഇങ്ങനെ നമ്മൾ കാല് വെക്കുകയാണ് ചെയ്യുക. ഭൂതനായകനാം എന്ന് പറയുമ്പോൾ ഇങ്ങനെ കാണിക്കും. ഇനി വേദവും നടുത്ത് പറയുമ്പോൾ ഈ കാല് ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് ബാണം പിടിച്ചിട്ട് ഇങ്ങനെ എഴുതുക. വേദവും പൊരുൾകളും പറയുമ്പോൾ ഇങ്ങനെ പൊരുൾകളും. അടുത്ത നമ്മൾ അരുൾവി എന്നുള്ള ആ ഒരു ഭാഗമാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇതേ ഇവിടുന്ന് കൈ ഇതേ ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഈ സൈഡിലോട്ട് ഇങ്ങനെ ലെഫ്റ്റിലോട്ട് ഇങ്ങനെ ചാടി ഇതേ ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ നിൽക്കും. അതാണ് നമ്മുടെ ആദ്യത്തെ ലൈനിൽ നമ്മൾ ചെയ്യണത്. അപ്പൊ നിങ്ങൾക്കതൊക്കെ മനസ്സിലായല്ലോ. ഇനി അടുത്തത് വരുന്നത് നമ്മളിങ്ങോട്ട് റൈറ്റ് കോണിലോട്ടായിട്ടാണ് പോകുന്നത്. അപ്പൊ ഈ കൈ ഇതേ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ പൊൻകട ഇങ്ങനെ ഉരൂപം എന്നുള്ളത് ഇങ്ങനെ രൂപം എന്നുള്ളത് കാണിച്ച് നമ്മൾ ഇവിടുന്ന് ഭൂതനായകൻ പറയുമ്പോൾ ഇങ്ങനെ ചവിട്ടി ദേ ഇങ്ങനെ നിൽക്കണം. എന്നിട്ട് ദേ നായകനാം എന്ന് പറയും. ഇനി വേദം എന്ന് പറയുമ്പോൾ നമ്മളിതേ കൈ ഇങ്ങനെ പിടിച്ച് നേരത്തെ ചെയ്ത അതേ തന്നെ ഇങ്ങനെ വേദവും പൊരുൾകളും ഇങ്ങനെ ചെയ്തു. ഇനി നമ്മൾ അടുത്ത അരുൾവി പറയുമ്പോൾ കൈ ഇങ്ങനെ പിടിച്ച് ദേ ഇവിടുന്ന് ചാടുകയാണ്, ഇങ്ങോട്ട് ഇങ്ങനെ ചാടി നിൽക്കും. അപ്പൊ നമ്മൾ കണ്ണടച്ചിട്ട് ഇങ്ങനെ അരുൾവി അതാണ് ചെയ്യണത്. അപ്പൊ ഈ രണ്ട് ലൈന് മനസ്സിലായോ? ഇനി നമുക്ക് അടുത്തത് അങ്കേ കണ്ണി തന്നോട് അമൈന്ത് എന്നുള്ളതാണ്. അപ്പൊ അങ്കേ കണ്ണി പറയുമ്പോൾ നമ്മുടെ കാലിങ്ങനെ വെച്ച് ദേ ഇങ്ങനെ പിടിച്ചിങ്ങനെ അങ്കയ, കണ്ണി എന്ന് പറയുമ്പോൾ സമത്തിൽ നിന്ന് കണ്ണി. ഇനി തന്നോട് പറയുമ്പോൾ ഇങ്ങനെ ഇരുന്ന് ദേവി കാണിച്ചിട്ട് തന്നോട് അമൈന്ത് അതാണ് ചെയ്യണത്. ഇനി രണ്ടാമത്തെ ലൈനിന് വീണ്ടും നമ്മൾ റൈറ്റ് കോണിലോട്ടാണ് പോവണത്. നമ്മളിത് ഇങ്ങനെ പിടിച്ചിട്ടിങ്ങനെ അങ്കയ രണ്ട് സ്റ്റെപ്പ് വെച്ചു. അതിങ്ങനെ കണ്ണി രണ്ട് സൈഡിലോട്ട് നോക്കി തന്നോട് പറയുമ്പോൾ വീണ്ടും ദേവീനെ കാണിച്ചു ഇങ്ങനെ അമൈന്ത്.
അപ്പോൾ ഇപ്പൊ പറഞ്ഞ അങ്കേ കണ്ണി എന്നുള്ള ലൈന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് ഞാൻ ഒരുപാട് കൈയും കാലും അങ്ങനെയൊന്നായിട്ട് പറയുന്നില്ല, അത് ചെയ്യേണ്ട ആ ഒരു ഇത് മാത്രമാണ് പറഞ്ഞത്. അടുത്തത് നമ്മൾ ആളവർ യാവതും ഇതുവേ എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ അരമണ്ഡലം ഇരുന്ന് നമ്മൾ കോണിലോട്ടായിട്ട് ദേ ഇങ്ങനെ കാലെടുത്ത് വെക്കും. അപ്പൊ നമ്മുടെ കൈ ഇതേ ഇങ്ങനെയാണ് വരിക. ആളവർ, ഇനി യാവതും പറയുമ്പോ ദേ ഇങ്ങനെ യാവതും, ഇനി ഇതുവേ പറയുമ്പോ ദേ ഇങ്ങനെ വരും. ഇനി രണ്ടാമത്തത് നമ്മൾ കൈ ഇതേ ഇങ്ങനെ പിടിച്ചു, റൈറ്റ് സൈഡിൽ നോക്കിയിട്ട് നമ്മുടെ റൈറ്റ് കാല് ചവിട്ടുക, ദേ ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ചു. എന്നിട്ട് നമ്മുടെ റൈറ്റ് കൈ ഇതേ ഇങ്ങനെ യാവതും, വീണ്ടും ഇതുവേ ഇങ്ങനെ ചെയ്യും. ഇവിടെ ഏ ഒരു നീട്ടൽ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ബാക്കിലോട്ട് 4 സ്റ്റെപ്പ് സ്പീഡിലാണ് ഏ ഇങ്ങനെ ഒരു 4 സ്റ്റെപ്പ് ബാക്കിലോട്ട് പോവും. ഇനി വീണ്ടും വരുന്നത് നമ്മുടെ അങ്കേ കണ്ണി തന്നോട് അമൈന്ത് എന്നുള്ള ഒരു ഭാഗമാണ്. അത് നമ്മളിപ്പോൾ ബാക്കിലോട്ട് വന്ന അതേ സ്പീഡിലുള്ള കാലിൽ 4 സ്റ്റെപ്പ് ഫ്രണ്ട്, 4 സ്റ്റെപ്പ് ബാക്ക്, വീണ്ടും 4 സ്റ്റെപ്പ് ഫ്രണ്ട്, 4 സ്റ്റെപ്പ് ബാക്ക് എന്നുള്ള രീതിയിലാണ് ചെയ്യണത്. അപ്പൊ നമ്മൾ കൈ ഇതെങ്ങനെ പിടിച്ചിട്ടിങ്ങനെ അങ്കയ കണ്ണി തന്നോട് അമൈന്ത്, ഇതാണ് ഇവിടെ വരുന്നത്. ഇനി നമ്മളിവിടെ ഈ ഒരു ഭാഗം അവസാനിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ തക്കദിമി ചെയ്തിട്ടാണ് അവസാനിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരു 2 തക്കദിമി വെച്ചിട്ട് സ്പീഡിലാണ് ചെയ്യണത്. അപ്പൊ ഞാനിതിപ്പോ സ്പീഡിൽ ചെയ്യുന്നില്ല, ഓരോ 2 തക്കദിമി നിങ്ങൾക്ക് വരുന്ന കാലിൻ്റെ എണ്ണം പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ 2 തക്കദിമിക്ക് നമ്മളിത് കൈ ഇവിടെ പിടിച്ച് ഇവിടെ നിന്നിങ്ങനെ തക്ക ധിമ്മി തക്ക ധിമ്മി അതാണ് വരുന്നത്. പിന്നുള്ള 2 തക്കദിമിക്ക് നേരെ തക്ക ധിം ധിമ്മി. പിന്നെ ഇതുവേ പറയുമ്പോൾ ഇവിടെ ഒരു തക്കദിമി ഇവിടെ ഒരു തക്കദിമി എന്നുള്ള രീതിയിൽ തക്ക ധിമ്മി തക്ക ധിമ്മി. ഇനി 1 2 the തെയ് തെയ് എന്നുള്ളത് 1 2 the തെയ് തെയ്, കൈ ഇതേ ഇങ്ങനെ വരും. ഇതെല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്ത തക്കദിമീൻ്റെ എണ്ണവും അതിൻ്റെ കൈയൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങളത് കണ്ടു പഠിക്കുക. ഇനി നമുക്ക് വീണ്ടും ഒരു മങ്കേക്കരശി കൂടിയാണ് ഉള്ളത്. അപ്പൊ അതേ കൈ ഇങ്ങനെ പിടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ മങ്കയ കരശി അത് ചെയ്ത് ബാക്കിലോട്ട് 2 സ്റ്റെപ്പ്, 1 2, അത് കഴിഞ്ഞ് ഫ്രണ്ടിലോട്ട് 3 4. ഇത് കഴിഞ്ഞാൽ നമ്മുടെ കൈ ഇതേ ഇവിടെ ഇങ്ങനെ വെച്ച് നമ്മളിതേ ഇങ്ങനെ തൊഴുത് ഇങ്ങനെ കൊണ്ടുവരികയാണ് ചെയ്യണത്. ഇത്രയുമാണ് നമ്മുടെ Thodayam ഉള്ളത്. അപ്പം നമ്മുടെ Thodayam ഇതുവരെയാണ് ഉള്ളത്. അതിലുള്ള സ്റ്റെപ്പുകൾ നമുക്ക് പറയാനുള്ളതൊക്കെ ഈ ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ എല്ലാതും രണ്ട് വട്ടം വെച്ചിട്ടാണ് ചെയ്തത്. അപ്പം ഞാനിത് കൈയും കാലും കൂടിയും വരണത് അതേപോലെ ഇങ്ങോട്ട് കാണിച്ചു തരികയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ പാട്ടോട് കൂടിയിട്ടുള്ള ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് വെച്ചാൽ അതിൽ നോക്കിയിട്ട് അതിൻ്റെ കൂടെ കളിച്ച് പഠിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിപ്പോൾ ഈ ചെയ്ത ഒരു തോടയത്തിൻ്റെ ലാസ്റ്റ് ഭാഗം മനസ്സിലായല്ലോ. കൈയും കാലും കൂടി ഞാൻ ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ പഠിക്കൂ. ഇനി ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ ഇത് നമ്മുടെ bharathanatyam കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ സ്റ്റെപ്പുകളൊക്കെ പഠിച്ചാൽ നിങ്ങൾക്കത് ഞാൻ ചെയ്യുന്നതിൻ്റെ കൂടെ കളിച്ച് പഠിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും നല്ലപോലെ പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചാനൽ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യുക.